2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
കരുവാരക്കുണ്ട് പാണ്ടൻ മലയ്ക്കരികിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾക്കെതിരെ കൂടുതൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്ത്. പ്രവൃത്തി നടത്തുന്നവർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തണമെന്നാണ് സ്ഥലം സന്ദർശിച്ച കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്.
ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശത്താണ് മഴക്കുഴികൾ എന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ കുളങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. സൈലന്റ് വാലി വനമേഖലയ്ക്ക് തൊട്ടരികിലായി നടക്കുന്ന ഇത്തരം പ്രവൃത്തി വലിയ പ്രത്യാഘാതങ്ങൾക്കാകും വഴിവെക്കുക. വിഷയത്തിൽ ഗൗരവമായി ഇടപെടാൻ ഗ്രാമപഞ്ചായത്ത് വിമുഖത കാണിക്കുന്നുണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കോൺഗ്രസ് ശക്തമായി രംഗത്തിറങ്ങിയിട്ടുണ്ടെന്നും പരിസ്ഥിതിക്ക് ആഘാതം വരുത്തുന്ന ഇത്തരം പ്രവൃത്തികൾ തടയാൻ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദലി പറഞ്ഞു.
തന്നെ കരുവാരക്കുണ്ട് വിവിധ മേഖലകളിൽ മണ്ണിടിച്ചിൽ നടത്തുമ്പോഴും പഞ്ചായത്തും മറ്റ് ഭരണാധികാരികളൊക്കെ നോക്കുത്തിയായി നിൽക്കുന്നു. അപ്പോൾ ഇത്രയും വലിയ പ്രവർത്തികൾ ഇനി നടക്കുന്നത് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഇനി ഒരു കാരണവശാലും നോക്കി നിൽക്കില്ല. ഇതിനെതിരെ ശക്തമായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് സമരത്തിന് പോകും എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ജിനേഷ് കുട്ടൻ, അഷ്റഫ്, റസാഖ് പുന്നക്കാട്, മുജീബ് ചുള്ളിയോട്, പി സജ്നു, യാസർ വാലയിൽ, റാഷിദ്, വൈശാഖൻ, സലാം, റസാഖ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും പഞ്ചായത്തിനോ ഭരണസമിതിക്കോ മാറി നിൽക്കാനാവില്ല. എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ഈ വിഷയത്തിൽ ഭരണസമിതി അടിയന്തരമായി ഇടപെട്ട് കൃത്യമായ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകണമെന്നാണ്
എന്തെങ്കിലും ഒരു കോട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ കരുവാരക്കുണ്ട് പഞ്ചായത്ത് തന്നെ നാമാവശേഷമാകുന്ന രീതിയിലേക്കായിരിക്കും അതിന്റെ അപകടം ഉണ്ടാവുക. അതുകൊണ്ട് കൃത്യമായി ബന്ധപ്പെട്ട അധികാരികൾ ഇതിനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മുന്നിലുണ്ടാവും.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.